നമസ്കാരം, Venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പൊ നമ്മുടെ suresh gopi ചേട്ടനെ കൊണ്ട് പാർട്ടിക്കകത്ത് പോലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. കാരണം ഇത്രയും നാള് പാർട്ടിക്ക് പുറത്തുള്ള ആൾക്കാർക്കായിരുന്നു തലവേദനയെങ്കിൽ ഇനി അങ്ങോട്ട് മൊത്തം BJPക്കും RSSനും നമ്മുടെ ഷിറ്റണ്ണൻ ഒരു തലവേദന ആകും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അത്തരത്തിലുള്ള ചില പ്രസ്താവനകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് suresh gopi നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിന് ആ ഒരു പ്രസ്താവന നടന്നതിന് ശേഷം, അതായത് ഇന്ദിരാഗാന്ധിയെ കുറിച്ചിട്ട് suresh gopi പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്തായാലും നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ഇതിനകത്തൂടെ പ്ലേ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയപ്പോഴത്തേക്ക് BJPയിലും RSSലും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളും സുരേഷ് ഗോപിക്കെതിരെ ഇപ്പം BJPയുടെയും RSSന്റെയും ചില വക്താക്കൾ സൈബർ ആക്രമണവുമായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത്രയും കാലം suresh gopi നടത്തിയ പ്രസ്താവനകളൊക്കെ പാർട്ടിയിൽ വലിയ അതൃപ്തിയൊന്നും ഇല്ലായിരുന്നു. കാരണം ഈ suresh gopi തൃശ്ശൂർ മത്സരിക്കുന്ന സമയത്ത് പോലും അവിടുത്തെ BJPയുടെ നേതാക്കന്മാർക്ക് ഒരു പക്ഷേ ഈ സുരേന്ദ്രനെ പോലുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ അതിലും വലിയ വലിയ ആൾക്കാർക്കൊക്കെ ചെറിയ രീതിയിലെങ്കിലും ഒരു കല്ലുകടി, ഒരു ചെറിയ രീതിയെങ്കിലും ഒരു കണ്ണുകടി ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെയൊക്കെ മുകളിലേക്ക് suresh gopi എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ ഘടകത്തിന് പുല്ല് വിലയാണെന്നുള്ളത് അവർക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. എന്തായാലും suresh gopi തൃശ്ശൂർ നിന്നു, അവിടെ തൃശ്ശൂർ വിജയിച്ചു, MP ആയി. അതിനുശേഷം മനസ്സിലാ മനസ്സോടെയാണെങ്കിലും ക്യാബിനറ്റ് പദവിയില്ലാത്ത മന്ത്രിസ്ഥാനവും അദ്ദേഹം ഏറ്റെടുത്തു. ഈ വിജയിച്ച സമയത്ത് suresh gopi മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്, എൻ്റെ പാർട്ടിക്കും അറിയാം ഞാൻ പാർട്ടിയുടെ ഇതുകൊണ്ടല്ല ജയിച്ചതെന്ന്. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ചാളെങ്കിലും BJPയുടെ RSSന്റെ ആൾക്കാരൊക്കെ കൂടെ നടന്ന് ജയ് വിളിച്ചിട്ടുണ്ടാവും. അവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയായിരുന്നു ആ suresh gopi ആ നടത്തിയത്. എന്നാൽ അവിടുത്തെ കോൺഗ്രസിന്റെ 10,74,000 വോട്ടോളം എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ പോയത് എവിടെയാണെന്നുള്ളത് നമ്മൾ തൃശ്ശൂരിലെ ഇലക്ഷൻ കണ്ടതാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് വിശദീകരിക്കേണ്ട. കഴിഞ്ഞ ദിവസങ്ങളിൽ suresh gopi നടത്തിയിട്ടുള്ള പ്രസ്താവന എന്ന് പറഞ്ഞാൽ ഭാരതമാതാവ് ഇന്ദിരാഗാന്ധിയാണെന്നും കരുണാകരനെ കുറിച്ചിട്ടൊക്കെ ചില പ്രസ്താവനകൾ ഇദ്ദേഹം നടത്തിയിരുന്നു. എന്നാൽ അതിനെതിരെ അതിശക്തമായ രീതിയിൽ BJPയിലും RSSലും ഈ പറയുന്ന സുരേഷ് ഗോപിക്കെതിരെ സൈബർ ആക്രമണങ്ങൾ ഒരുപാട് ഇപ്പം suresh gopi നേരിട്ടുകൊണ്ടിരിക്കുക. സത്യത്തിൽ ഇത്രയും കാലം suresh gopi പാർട്ടിക്ക് തലവേദന അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ പാർട്ടിക്ക് കൂടെ തലവേദനയാകുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളുമായിട്ടാണ് ഈ സാധനം ഇപ്പൊ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ പല BJPയുടെ RSSന്റെ ഒക്കെ നേതാക്കന്മാർ സുരേഷ് ഗോപിക്കെതിരെ തിരിയുന്ന ചില രംഗങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ചെറിയൊരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
സുരേഷ് ഗോപിയുടെ ഇന്ദിരാഗാന്ധിയാണ് ഭാരത മാതാവ് എന്ന പ്രതികരണത്തിൽ BJPയിലും RSSലും പ്രതിഷേധം പുകയുകയാണ്. ചിത്രങ്ങൾ ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കുന്നുണ്ട് നേതാക്കൾ. അതിലേറ്റവും പ്രധാനം സംഘടനാ സെക്രട്ടറി K Subhash തന്നെ ചിത്രം പങ്കുവച്ച് രംഗത്ത് വന്നു എന്നതാണ്.
Srimati Indira Gandhi is the real and only architect of India post independence and until her demise. ഇതൊരു പൗരനെന്ന നിലയ്ക്ക് ആയമ്മ നടത്തി വെച്ചിട്ടുള്ള Administrational efforts, അതിൻ്റെ റിസൾട്ട്, ഇതൊന്നും നമ്മളങ്ങ് ഒരു കിരാതം കൊണ്ട് മറന്നുകൂടാ. അട്രിബ്യൂഷൻ, സമർപ്പണ ബുദ്ധി എന്ന് പറയുന്നത് ഒരു പൗരന്റെ പരമപ്രധാനമായ പ്രയോറിറ്റി ആയിരിക്കണം. എനിക്ക് ആട്രിബ്യൂഷൻ നടത്തിയേ പറ്റൂ. എൻ്റെ ശത്രു പാർട്ടിയാണ്, എൻ്റെ എതിർ പാർട്ടിയാണ് എന്ന് പറഞ്ഞ് രാജ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരു മാന്യ വ്യക്തിയെ എനിക്ക് മറക്കാൻ സാധിക്കില്ല. എവിടെയാണ് ഇത് തെറ്റാവുന്നത്? എൻ്റെ പ്രധാനമന്ത്രി എന്നേ ഞാൻ പറയൂ, എൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പാർലമെന്റിൽ ഇത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നല്ല ഉരുക്ക് വനിത എന്ന് പറഞ്ഞിട്ടില്ലേ? അത് അദ്ദേഹത്തിന്റെ അവകാശമാണ്, അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വവുമാണ്. ഇന്നലെ ഉപയോഗിച്ച പ്രയോഗത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു.
ആദ്യം suresh gopi ഇന്നലെ പറഞ്ഞത് ഒരു മാധ്യമ വ്യാഖ്യാനങ്ങളുമില്ലാതെ കേൾക്കാം.
കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവ് എന്ന നിലയ്ക്ക് തന്നെ ഞാൻ കാണുന്നത് അങ്ങനെയാണ്. ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിന്റെ മാതാവ് എന്ന് കാണുന്നത് പോലെ.
ഇനി ഇന്ദിരാഗാന്ധി ഭാരതത്തിന്റെ മാതാവാണെന്ന് പറഞ്ഞതിനെക്കുറിച്ചുള്ള ഇന്നത്തെ വിശദീകരണം.
ഞാൻ എന്താ പറഞ്ഞത്? കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവാണ്, ഭാരതം എന്ന് പറയുമ്പോൾ മാതാവാണ് ഇന്ദിരാഗാന്ധി എന്നത് ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ്. അല്ലാതെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയും രാഷ്ട്രമാതാവ് ഇന്ദിരാഗാന്ധിയും എന്ന് പറയുന്ന വ്യംഗ്യം പോലും അതിൽ ഇല്ല.
അതായത് കോൺഗ്രസിന്റെ മാതാവെന്ന് മനസ്സിൽ ചിന്തിച്ചു, പറഞ്ഞപ്പോൾ ഭാരതത്തിന്റെ മാതാവെന്നായിപ്പോയെന്ന്. പക്ഷേ വിശദീകരണം BJP RSS നേതൃത്വങ്ങൾക്ക് പോലും ബോധ്യമായില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. suresh gopiയുടെ വിശദീകരണം വന്നതിന് പിന്നാലെ സംസ്ഥാന BJP നേതൃത്വത്തിലെ RSS ചുമതലക്കാരനായ സംഘടനാ സെക്രട്ടറി K Subhash തന്റെ ഫേസ്ബുക്ക് കവർ പേജ് മാറ്റി അഖണ്ഡ ഭാരതത്തിൽ ഭാരതാംബയുടെ ചിത്രം പോസ്റ്റ് ചെയ്തു. RSSന്റെയും BJPയുടെയും കാഴ്ചപ്പാടിൽ ഭാരതമാതാവ് എന്താണെന്ന് suresh gopiക്കുള്ള വ്യക്തമായ മുന്നറിയിപ്പും പ്രതിഷേധവും. ഈ ചിത്രം ഇപ്പോൾ പോസ്റ്റ് ചെയ്തതിന്റെ പ്രസക്തി തന്നെയാണ് പ്രധാനം. ഇന്ദിരാഗാന്ധി ഭാരതമാതാവാണെന്ന പരാമർശം വന്നതിന് പിന്നാലെ BJP RSS അനുകൂല പ്രൊഫൈലുകൾ suresh gopiക്കെതിരെ സോഷ്യൽ മീഡിയ പേജുകളിൽ കടുത്ത വിമർശനം ഉയർത്തുന്നുണ്ട്. അണികളിൽ പ്രതിഷേധമുണ്ടെങ്കിലും ഔദ്യോഗിക ചുമതലയുള്ളവർ സംയമനം പാലിച്ചു. തനിക്ക് തെറ്റുപറ്റിയില്ലെന്ന ഇന്നത്തെ വിശദീകരണത്തിനൊപ്പം ഇന്ദിരാഗാന്ധിയെ suresh gopi വല്ലാണ്ട് പ്രകീർത്തിക്കുകയും ചെയ്തു.
ഇന്നലെ ഉപയോഗിച്ച പ്രയോഗത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു. Shrimati Indira Gandhi is the real and only architect of India post independence and until her demise. ഇതൊരു പൗരനെന്ന നിലയ്ക്ക് ആയമ്മ നടത്തി വെച്ചിട്ടുള്ള അഡ്മിനിസ്ട്രേഷണൽ എഫേർട്സ്, അതിൻ്റെ റിസൾട്ട്, ഇതൊന്നും നമ്മളങ്ങ് ഒരു കിരാതം കൊണ്ട് മറന്നുകൂടാ.
സംഘപരിവാർ നേതാക്കളെ അടക്കം ജയിലിലടച്ച അടിയന്തരാവസ്ഥയെ BJP രാഷ്ട്രീയമായി എതിർക്കുമ്പോഴാണ് ഒരു കിരാതത്തിന്റെ പേരിൽ ഇന്ദിരാഗാന്ധിയെ മറക്കാനാകില്ലെന്ന് suresh gopi പറഞ്ഞു വയ്ക്കുന്നത്. ഇതോടെയാണ് പ്രതികരിക്കേണ്ടവരുടെ ഭാഗത്തു നിന്ന് തന്നെ പരോക്ഷ പ്രതികരണം ഉണ്ടായത്.
ഈ മധുരിച്ചിട്ടിറക്കാനും വയ്യ, കഴിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറഞ്ഞൊരവസ്ഥയായി പോയി ഇപ്പൊ suresh gopiയുടെ കാര്യത്തിൽ. കാരണം പ്രതീക്ഷയില്ലാതെ കിട്ടിയ ഒരു സീറ്റാണ് BJPക്ക് കേരളത്തിൽ. കാരണം ആദ്യമായിട്ട് അക്കൗണ്ട് തുറക്കുകയാണ് തൃശ്ശൂരിലൂടെ. അതുകൊണ്ട് തന്നെ suresh gopiയെ കുറിച്ചിട്ട് ഇനി എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി അത് സാധ്യമാകും. അത് ഈ പറഞ്ഞ കാര്യങ്ങൾ അപ്പാടെ മലക്കം മറിയാനും അല്ലെങ്കിൽ ആ പറഞ്ഞിടത്ത് കിടന്ന് ഉരുളാനും ഒക്കെ വലിയ വേന്ദ്രനാണ് നമ്മുടെ ഗോപി അണ്ണൻ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ഒരുപാട് പരാമർശങ്ങൾ ഇദ്ദേഹം നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് പറഞ്ഞിട്ടില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം അല്പമെങ്കിലും തൊലിക്കെട്ടി ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ നമുക്ക് ഈ രാഷ്ട്രീയം എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. കാരണം പറയുന്ന കാര്യങ്ങൾ അപ്പാടെ മാറ്റി പറയാൻ അതിനുള്ള കഴിവും ഒക്കെ ഈ പറയുന്ന ഒരു ഇതിനകത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് അത് വേണം. അത് വേണ്ടിടത്തോളം suresh gopiക്കുണ്ട് എന്ന് തന്നെയാണ് എൻ്റെയും ഒരു വിശ്വാസം. എന്താണേലും ഈ ഒരു വിഷയം പറഞ്ഞതോടുകൂടി BJPക്കകത്ത് വലിയ രീതിയിലുള്ളൊരു കലഹം ഇപ്പോൾ ഉടലെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ suresh gopi എന്ന് പറയുന്ന ഒരു നടനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ആരുടെയും ചൊൽപ്പടിക്ക് നിൽക്കത്തില്ല. അദ്ദേഹത്തിൻ്റെ ചൊൽപ്പടിയിലേക്ക് ഈ പറഞ്ഞ പ്രധാനമന്ത്രി അടക്കം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നമ്മുടെ ഗോപി അണ്ണൻ. കാരണം അതുകൊണ്ട് ഗോപി അണ്ണൻ മറ്റേ ഇതാണല്ലോ, മറ്റേ മനസ്സിൽ കിടപ്പുണ്ടല്ലോ മറ്റേ സാധനം, അതിങ്ങനെ മുകളിൽ നിൽക്കണം. കാരണം നമ്മുടെ താഴെ വരാവുള്ള എല്ലാവരും എൻ്റെ കാൽക്കടിയിൽ കിടക്കണം. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടൊക്കെ ഉയർത്തി കാണിക്കാൻ പറ്റിയ തരത്തിലുള്ളൊരു ക്വാളിറ്റിയും കൂടെ ഉള്ളൊരു മനുഷ്യനാണല്ലോ നമ്മുടെ ഷിറ്റ് ഗോപി അണ്ണൻ. കാരണം അദ്ദേഹമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ രാജ്യം നന്നാകും കേട്ടോ. കാരണം ഈ രാജ്യം നന്നാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഈ രാജ്യത്തിൻ്റെ ജനങ്ങളെ ഒരേപോലെ കാണാനും അവരെ ഒരേ രീതിയിൽ കൊണ്ടുപോകാനും കഴിവുള്ള പക്വതയുള്ള, അല്ലെങ്കിൽ അത്തരത്തിൽ എന്താ പറയുക, ഒരു ഇനി വരും തലമുറയ്ക്ക് എന്താണോ ആവശ്യമുള്ള അത്തരത്തിലൊക്കെ ചിന്തയെ കൊണ്ടുപോകുന്ന തരത്തിലുള്ള ഒരു ബ്രില്യൻറ്റ് രാഷ്ട്രീയ നേതാവായിട്ട് suresh gopi മാറിയിരിക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറയാൻ. എന്താണെങ്കിലും ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ആയിട്ട് വീഡിയോ റിയാക്ഷനൊക്കെ ആയിട്ട് വീണ്ടും നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി. തുടർന്ന് അങ്ങോട്ടും ഈ ഒരു സപ്പോർട്ട് തന്നെ തരണം. പല ആൾക്കാരും വന്നിട്ട് നമുക്കിങ്ങനെ ചില കീടങ്ങൾ വന്നിട്ട് ചില ഭീഷണികളൊക്കെ പെടുത്തുന്നുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും.